ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് vdsatheeshan സമാപന വേദിയിലേക്ക് എത്തുകയാണ്.
ഉദ്ഘാടകർ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിനെ ഒരിക്കൽ കൂടി സാറുടെ പ്രസൻസിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടകനാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ട്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മേരി തോമസ് അവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സമാപന സമ്മേളനം ഔദ്യോഗികമായി തുടങ്ങുകയാണ്. mohanlal ആണ് മുഖ്യാതിഥി.
ഇവിടെ ഉത്തരവാദിത്തത്തോടെ കലോത്സവം ബന്ധപ്പെട്ട റിപ്പോർട്ട് അവതരണം ചെയ്യുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി ഡോക്ടർ കെ വാസുകി മാഡമാണ്. മാഡത്തിന് ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അക്ഷയ, ഒരു വലിയ പൂരം കൊട്ടിക്കയറി അതിന്റെ സമാപനത്തിലേക്ക് എത്തുന്നൊരു അന്തരീക്ഷം, പ്രത്യേകിച്ച് mohanlal കൂടി എത്തിയതോടുകൂടി വലിയ തിരക്കും ആരവവും ഒക്കെ ഉയരുകയാണല്ലോ സമാപന സമ്മേളന വേദിയിൽ.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള thrissur ജില്ലയിൽ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ട thrissur ഉടെ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ അവരെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള city police commissioner Shri Nakul Rajendra Deshmukh I P S അവരെ ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
രതീഷ്, ഇപ്പൊ ഒരു കയ്യടി കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ കയ്യടി ആർക്കുള്ളതെന്നറിയോ? നമ്മുടെ ജില്ലാ കളക്ടർക്കുള്ള കയ്യടിയാണ്. അർജുൻ പാണ്ഡ്യൻ ജില്ലാ കളക്ടറെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഇവിടേക്ക് സ്വാഗതം ചെയ്തപ്പോഴുള്ള കയ്യടിയാണ്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനകളുടെ ഈ കൺവീനറായിട്ട് എല്ലാ പ്രവർത്തനവും നടത്തിയ സംഘടനകളുടെ പ്രതിനിധികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട അതിഥികൾ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അങ്ങനെയാണ് ഇവിടെയുള്ള ഓരോ ജനപ്രതിനിധികളാകട്ടെ ഭരണാധികാരികളാകട്ടെ ആ തരത്തിൽ അഡ്മിനിസ്ട്രേഷനുള്ള ആളുകളൊക്കെ ഇവിടെ ആളുകളോട് ഇടപെട്ടത്, കുഞ്ഞുങ്ങളോട് കുട്ടികളോട് ഇടപെട്ടത് അതിന്റെ ഒരു സ്നേഹ വായ്പ കൂടിയാണ് ഈ നിറയുന്ന കരഘോഷം എന്നതിൽ യാതൊരു സംശയവും ഇല്ല.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇപ്പൊ പ്രതിപക്ഷ നേതാവ് vdsatheeshan കൂടി വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വകുപ്പുകളുടെ മേധാവികൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വേദിയിൽ നമുക്ക് കാണാം, നമ്മുടെ മന്ത്രിമാരെ ഒക്കെ നമുക്ക് കാണാം. ലാലേട്ടൻ അങ്ങനെ നടുക്ക്, അവരുടെയൊക്കെ നടുക്കായിട്ട് അങ്ങനെ അദ്ദേഹത്തിന്റെ തിടമ്പേറ്റി നിൽക്കുന്ന ആനയെ പോലെ അതിസുന്ദരനാണ്.
പിന്നെ ഈ പരിപാടി നടന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ്.
ആ തലത്തിലാണ് നമ്മുടെ മലയാളത്തിന്റെ പൗരുഷം എന്നൊക്കെയാണ് നമ്മൾ ലാലേട്ടനെ വിശേഷിപ്പിക്കാറ്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഇവിടെ വിജയിച്ച, ഇവിടെ പങ്കെടുത്ത പങ്കെടുത്ത എല്ലാവരും വിജയികൾ തന്നെയാണ് നമ്മൾ കരുതിയിട്ടുള്ളത്.
പല തലത്തിൽ അതിനെ നമ്മൾ മറ്റു തരത്തിലൊന്നും ചിന്തിക്കേണ്ട, എങ്കിൽ പോലും അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും ഞാൻ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അപ്പോൾ ദാ ശ്രീ mohanlal ഇനെ, പ്രിയപ്പെട്ട ലാലേട്ടനെ നമുക്ക് അവർക്കിടയിൽ തല ഉയർത്തി നിൽക്കുന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ ഒരാഴ്ച thrissur എ ഒരു പൂരം നഗരിയാക്കി മാറ്റിയ thrissur ഉടെ സ്വന്തം ജനങ്ങൾ എല്ലാവരെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ സ്വാഗത പ്രസംഗം ചുരുങ്ങുന്നു.
ലാലേട്ടന്റെ വാക്കുകൾ ഈ കലകളിലൂടെ, യുവജനോത്സവങ്ങളിലൂടെ, കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ ലാലേട്ടൻ വളർന്നു വന്ന പാത കൂടിയാണ്. അപ്പോൾ ലാലേട്ടൻ എന്തൊക്കെയായിരിക്കും ഈ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകാൻ പറയാൻ പോകുന്നത് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും നമ്മൾ കാതോർക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞു.
നന്ദി, നമസ്കാരം.
ഞാൻ വേണമെങ്കിൽ ആ സ്കോർ നില കൂടി ഞാൻ ഒന്ന് പറയാം രതീഷ്. അതായത് നിലവിലിപ്പോൾ ഒന്നാമതുള്ള കണ്ണൂർ ആയിരത്തി ഇരുപത്തി എട്ട് പോയിന്റുകൾ നേടിയാണ് കണ്ണൂർ ഒന്നാമതെത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള thrissur വെറും അഞ്ച് പോയിന്റിനാണ് ഈ സ്വർണ്ണക്കപ്പ് നഷ്ടമായിരിക്കുന്നത്. നിലവിലെ ജേതാക്കളായ ആതിഥേയർക്ക് ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റ്, കോഴിക്കോട് ആയിരത്തി പതിനേഴ് പോയിന്റ്, ഒപ്പം തന്നെ പാലക്കാടും കോഴിക്കോട് ആയിരത്തി പതിനേഴ്, പാലക്കാട് ആയിരത്തി പതിമൂന്ന്. ഇതാണ് പോയിന്റ് നില എന്ന് പറയുന്നത്. ഇപ്പോൾ വാസുകി പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി സംസാരിക്കുകയാണ്. ഇവരൊക്കെയും എല്ലാ സമയത്തും പുതിയ ആശയങ്ങൾ, അതായത് ഉത്തരവാദിത്ത കലോത്സവം എന്നുള്ളതായിരുന്നു ഇത്തവണത്തെ കലോത്സവത്തിന്റെ തീം തന്നെ. ആ തരത്തിലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ പൊതുവെ ഈ കലോത്സവത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് കേവലം കല അവതരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് കുറെ പദ്ധതികളൊക്കെ ഈ ഏർപ്പെടുത്തുന്നുണ്ടായിരുന്നു, നടപ്പിലാക്കുന്നുണ്ടായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ളതാണ്. എന്തായാലും എല്ലാവരും ഇപ്പോൾ കാതു കൈ കാണിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. ലാലേട്ടനെ കണ്ട് നിറച്ചിരികളോടിരിക്കുന്ന മനുഷ്യന്മാരെ കാണാം. ലാലേട്ടനെ കണ്ട് എന്ത് ചെയ്യാനാകുന്നറിയാണ്ട് സംസാരിക്കുന്നവരെ നമുക്കറിയാം. അങ്ങനെ കുറെ പേര്. ഞാൻ ഇവിടെ പെട്ടെന്ന് കണ്ട ഒരാളുടെ റിയാക്ഷനിലേക്ക് ഒന്ന് പോകാം. ലാലേട്ടനെ കണ്ടപ്പോൾ ഭയങ്കര ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടു. ഭയങ്കര ഫാനാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കണ്ണ് നിറഞ്ഞുപോയി, എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കിനി വേറെ ഒന്നും ലഭിക്കാനില്ല. ഞാൻ അത്രയും ധന്യയാണ് ഈ നിമിഷത്തിൽ. എനിക്ക് ജീവിതത്തിൽ എനിക്കൊന്നും ഇനി കിട്ടാനില്ല. ഇതിലും വലിയൊരു സന്തോഷവും കണ്ണ് നിറഞ്ഞുപോയി. എനിക്ക് ലാലേട്ടാന്നൊന്ന് ഉറക്കെ വിളിക്കണം എന്നുണ്ട്, പക്ഷെ പറ്റില്ല, ഈ ഒരു സന്ദർഭത്തിൽ അത് നടക്കില്ല എന്നറിയാമെന്നല്ലോ. ഒരുപാട് സന്തോഷമായി.
മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണല്ലേ?
അതെ, ഞാൻ ജന്മഭൂമിയിലെ റിപ്പോർട്ടറാണ്.
ഞാൻ ആരെയും വിളിച്ചു പറഞ്ഞു ലാലേട്ടനെ കണ്ടപാടെ?
ഞാൻ
വീട്ടിൽ വിളിച്ചു പറഞ്ഞു? ആരെയോ വിളിച്ചു പറയുന്നത് കണ്ടു.
ആ ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞു, എടാ ഞാൻ കണ്ടു, ഞാൻ എന്റെ ലാലേട്ടനെ ഞാൻ ദാ എന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്, ഞാൻ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു. അവർക്കും ഭയങ്കര അഭിമാനമായി, വളരെ സന്തോഷം.
നമ്മൾ സാധാരണഗതി ഇവിടെ ഇരിക്കുന്ന ആളുകൾ, അതായത് ബാക്കിലേക്കാണ് സാധാരണ ഓഡിയൻസ് ഉള്ളത്. ഇവിടെ ഉള്ളത് വി ഐ പിസും മറ്റ് മാധ്യമ പ്രവർത്തകർ, ഒപ്പം തന്നെ ജനപ്രതിനിധികൾ, അങ്ങനെയുള്ള ആളുകളാണ്. അവരിൽ നമ്മൾ അത്ര എക്സ്പ്രസീവായി കാണാറില്ല. പക്ഷെ അങ്ങനെ ലാലേട്ടൻ വന്നപ്പോൾ തന്നെ ഭയങ്കര ഷിവർ ചെയ്യുന്ന പോലെയൊക്കെ ഞാൻ കാണുമായിരുന്നു. അങ്ങനെയായിരുന്നു ഇവിടെയുള്ള ഓരോരുത്തരെന്ന് പറയുന്നത്. ലാലേട്ടനെ കൺകുളിർക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വേദിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആ ഹാപ്പിനെസ്സിലാണുള്ളത്. എല്ലാവരുടെയും ചിരിയൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. എല്ലാവരും ഇങ്ങനെ നിറ ചിരിയോടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന് ഇവിടെ കൊടിയിറങ്ങുകയാണ്. റിസൾട്ടൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും മികച്ച സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഗുരുകുലം ആലത്തൂർ സ്കൂൾ, അതായത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിലെ ഗുരുകുലം സ്കൂളാണ്. പതിമൂന്നാമത്തെ തവണയാണ് ആ സ്കൂൾ കേരളത്തിൽ ഈ യുവജനോത്സവത്തിൽ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അങ്ങനെ ഓരോ അതായത് ടൈറ്റായിട്ടുള്ള പോരാട്ടമായിരുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ വാശിയേറിയ പോരാട്ടം. അതിനിടയിൽ സിയ ഫാത്തിമ എന്നുള്ള കുട്ടി രോഗബാധിതയായി ക്വാറന്റൈനിൽ കഴിയുന്ന സിയ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് അങ്ങനെ ഒരു ചരിത്രപരമായിട്ടുള്ള ഇടപെടൽ, ഓൺലൈനായി കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് ആ ഒരു ഇടപെടലുണ്ടായി. അങ്ങനെ പല തലത്തിൽ പല തരത്തിൽ ഈ കലോത്സവം അടയാളപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഇപ്പോൾ വാസുകി ഐ എസിനെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയം നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല, ലാലേട്ടൻ എന്താ പറയാന്നുള്ളതാണ്. ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ്. ലാലേട്ടൻ ആരാധികയാണോ? ആണ്.
അതെ അതെ,
ലാലേട്ടനെ കാണാൻ ആദ്യമായിട്ടാണ് കാണുന്നത്?
ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ഭയങ്കര സങ്കടമുണ്ട് thrissur ഇന് കപ്പ് നഷ്ടപ്പെട്ടതിൽ. കഴിഞ്ഞ വർഷം ഞാനാണ് ഈ കപ്പ് നേരിട്ട് ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരുന്നു. ഇപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയായിരുന്നത്. പക്ഷെ അഞ്ച് പോയിന്റിന് നഷ്ടം വന്നു.
അവിടെ നമ്മളെ ക്യാമറ ഉണ്ട്, അങ്ങോട്ട് നോക്കി ഒന്നും ചിലപ്പോ ഫേസ് കാണാം. അവിടെ ഫേസ് വേണ്ട.
ഫേസ് ഒന്നും
thrissur ഇന് കപ്പ് നഷ്ടമായതിന് പക്ഷെ അങ്ങനൊന്നും വിചാരിക്കണ്ട, ചെറിയ അഞ്ച് പോയിന്റിനാണ്. ഞാനിവിടുന്ന് കണ്ണൂരിന് കുറെ ഹൈപ്പ് പറയായിരുന്നു അല്ലേ? ശരി, എന്തായാലും അഞ്ച് പോയിന്റിനാണ് thrissur ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു കാൽ നൂറ്റാണ്ടിന് ഇപ്പുറത്തേക്കായിരുന്നു കഴിഞ്ഞ കപ്പ് കിട്ടിയത് അല്ലേ? ആ കപ്പാണ് അവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോകുന്നത്. എന്തായാലും മികച്ച വാശിയേറിയ പോരാട്ടമായിരുന്നു നടത്തിയത്.
അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ്
thrissur കാരാ? thrissur ഉള്ളവർ തന്നെയാണോ?
thrissur ചാലക്കുടി എ ഇ ആണ്.
മന്ത്രിയും സ്വാഗത സംഘം ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ രാജനെ
ലാലേട്ടനെ മുന്നേ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നതാണ്.
ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എങ്ങനെയുണ്ട് കാണാൻ?
സുന്ദരൻ.
സുന്ദരൻ, സുന്ദരനാണ് ലാലേട്ടൻ. അങ്ങനെ ഇവിടെയുള്ള ആളുകളൊക്കെ ലാലേട്ടനെ കണ്ടിട്ട്, ലാലേട്ടൻ ആദ്യമായിട്ടാണ് കാണുന്നത്?
നമസ്കാരം. ലാലേട്ടനെ കണ്ട എല്ലാവരും മതി മറന്നിരിക്കുകയാണ്. വേദി കണ്ടിട്ട് മതി മറന്നിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ടി വിക്കും എല്ലാവിധ ആശംസകളും.
എല്ലാവരും വളരെ ആവേശഭരിതരായിട്ടിരിക്കുകയാണ്. സന്തോഷം എല്ലാവർക്കും.
എല്ലാവരും സന്തോഷങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് mohanlal ഇനെ കണ്ടതിന്. ഒപ്പം തന്നെ ഇവിടെ നമ്മുടെ കുട്ടികൾ, ഇവരൊക്കെയാണ് ഇവിടെ ഫുൾ ടൈം എല്ലാത്തിനും ഓടി നടന്ന് പണിയെടുത്ത കുട്ടികളാണ്, ഗൈഡ്സിന്റെ കുട്ടികളാണ്. ഇവിടെയാണോ നിങ്ങൾ ഡ്യൂട്ടി ഇപ്പം?
ഇവിടെയാണ് ഡ്യൂട്ടി.
ലാലേട്ടനെ കണ്ടോ?
ആ, കണ്ടു.
ആദ്യമായിട്ടാണോ കാണുന്നത്?
ആ, നേരിട്ട് ആദ്യമായിട്ടാണ്.
കണ്ടപ്പോ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
കൊള്ളാം. എങ്ങനെ കൊള്ളാന്നാ?
അല്ല, ഇത്ര നാള് ടി വിയിൽ കണ്ടിട്ട് ഇപ്പൊ കാണുമ്പോ ഒരു ഫീൽ,
ഏ? ഒരു ഫീൽ. കൂടെ ഫോട്ടോ എടുക്കാൻ തോന്നുന്നുണ്ടോ?
ആ, ആഗ്രഹമുണ്ട്.
ആ ഉണ്ട്, പക്ഷെ നടക്കില്ല എന്നറിയാലേ.
ഞങ്ങളൊരു ഡ്യൂട്ടിയിലാണ്.
ഓക്കെ, ഡ്യൂട്ടിയിലാണ്. അവർ വളരെ ആത്മാർത്ഥമായിട്ട് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവര് നമ്മള് ഫുഡ് കലവറയിൽ പോകുന്ന സമയത്ത്, ഭക്ഷണം വിളമ്പുന്ന സമയത്തൊക്കെ ഈ ഗൈഡ്സും ജെ ആർ സിയും സ്കൗട്ടും ഒപ്പം തന്നെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സും എൻ സി സിയും അങ്ങനെ നമ്മുടെ വിദ്യാ
കലോത്സവത്തിന്റെ സമാപന വേദിയിൽ കലോത്സവത്തിന്റെ സമാപന ചടങ്ങുകൾ തുടങ്ങുകയാണ്. മന്ത്രി കെ രാജൻ ഇപ്പോൾ സംസാരിക്കാനായി എഴുന്നേറ്റു. mohanlal ഉം ഉദ്ഘാടകൻ പ്രതിപക്ഷ നേതാവ് vdsatheeshan ഉൾപ്പെടെയുള്ളവർ ഇനി സംസാരിക്കേണ്ടതുണ്ട്.